Sports Arena യിലേക്ക് സ്വാഗതം. English Premier league ആരംഭിക്കാൻ പോകുന്നത് ഓഗസ്റ്റ് 16-നാണ്. ഓഗസ്റ്റ് 17-ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ആദ്യ മത്സരം നടക്കാൻ പോകുന്നത് ആർസനലുമായിട്ടാണ്. അതിന് മുന്നോടിയായി അവർ പ്രീ സീസൺ അമേരിക്കയിൽ കളിക്കുന്നുണ്ട്. പ്രീ സീസൺ പര്യടനത്തിൽ നിന്നും നാല് താരങ്ങളെ യുണൈറ്റഡ് മാറ്റി നിർത്തിയിട്ടുണ്ട്. Garnacho, Antony, Tyrell Malacia, Jadon Sancho എന്നിവരെയാണ് യുണൈറ്റഡ് മാറ്റി നിർത്തിയിട്ടുള്ളത്. നാല് പേരും പ്രത്യേകമായി ട്രെയിൻ ചെയ്യുകയാണ്. ഇവർ ക്ലബ്ബ് വിടും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. garnacho പ്രീമിയർ ലീഗിൽ തുടരുവാനാണ് താല്പര്യപ്പെടുന്നത്. ആസ്റ്റൺ വില്ല ഗർനാച്ചോയ്ക്ക് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. യുണൈറ്റഡ് താരത്തിന് വേണ്ടി 70 മില്യൺ പൗണ്ടാണ് വിലയിട്ടിരിക്കുന്നത്. ഏകദേശം 40 പൗണ്ടിന്റെ ഓഫർ വരെ പരിഗണിക്കുന്നുമുണ്ട്. antony യെ സംബന്ധിച്ചിടത്തോളം റയൽ ബെറ്റീസിൽ കഴിഞ്ഞ സീസൺ ലോണിലാണ് കളിച്ചിരുന്നത്. താരത്തെ സ്വന്തമാക്കാൻ അത്ലറ്റിക്കോ മാഡ്രിഡിനും റയൽ ബെറ്റീസിനും താല്പര്യമുണ്ടെന്ന് വാർത്തകളുണ്ട്. സാഞ്ചോ ഇറ്റാലിയൻ ലീഗിലെ വമ്പന്മാരായ യുവന്റസിലേക്ക് അടുത്തിരിക്കുകയാണ്. ഈ താരങ്ങളെ വിൽക്കുന്നതിലൂടെയാണ് manchester united ശ്രമിക്കുന്നത്. കൂടുതൽ പണം കണ്ടെത്തുകയാണ് അവരുടെ ലക്ഷ്യം. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.